രാജിവെക്കാതിരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആറോളം പിന്നെ തേർഡ് പാർട്ടി പരാതികൾ ഇയാൾക്കെതിരെ പോലീസ് ക്രൈംബ്രാഞ്ച് കിട്ടിക്കഴിഞ്ഞു. ക്രൈംബ്രാഞ്ച് അതനുസരിച്ചുള്ള കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ബാംഗ്ലൂരിലെ ഹോസ്പിറ്റലിൽ നിന്നുള്ള പിന്നെ ഡോക്യുമെന്റ്സ് കൂടെ കളക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ FIR-ന്റെ അല്ല കുറ്റപത്രത്തിന്റെ ഗ്രാവിറ്റി ഉയരും. അപ്പൊ സ്വാഭാവികമായിട്ട് ഇയാൾക്ക് രാജിവെക്കേണ്ടി വരും. ഇനി കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഇയാളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. കാരണം ആ സമയമെല്ലാം അതിക്രമിച്ചു കഴിഞ്ഞു. ആദ്യ ഘട്ടം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവൃത്തികളിലും അയാളെടുത്തിരിക്കുന്ന പിന്നെ രാജിവെക്കാതെയുള്ള നിലപാടുകളിലും ആ പാർട്ടിക്കകത്ത് തന്നെ ഭിന്നസ്വരമുണ്ട്. വി ഡി സതീശനും ഗ്രൂപ്പും അല്ലെങ്കിൽ കുറെ വിഭാഗം മുതിർന്ന നേതാക്കൾ, രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. എന്നാൽ ചെറിയൊരു വിഭാഗം അപ്പുറത്ത് ഷാഫി പറമ്പില്, പിന്നെ വിഷ്ണുനാഥിനെ പോലുള്ളവർ അയാളെ സംരക്ഷിക്കുന്നു. അയാളെ സംരക്ഷിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും ഭാവിയിൽ, യാതൊരു തർക്കമില്ല കാര്യത്തിൽ. അപ്പൊ അത് രാജിയല്ലാതെ കൊണ്ട് മറ്റൊരു മാർഗ്ഗമില്ല. കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നടപടികൾ കർശനമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം തെളിവുകൾ പൂർണ്ണമായി കിട്ടി. ഇനി പെൺകുട്ടികളുടെ സമ്മതമില്ല എന്ന് മാത്രമല്ല, പക്ഷെ BNS പ്രകാരം, ഭാരതീയ ന്യായ സംഹിത പ്രകാരം പെൺകുട്ടികളുടെ പരാതി ഇല്ലെങ്കിൽ പോലും തെളിവോടുകൂടി പിന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കടുത്ത ശിക്ഷ നൽകും. അതിൽ നിന്നായി ഒഴിഞ്ഞു നിൽക്കാൻ പറ്റത്തില്ല. അതൊരു വസ്തുതയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് കോൺഗ്രസ് പാർട്ടിക്ക് വലിയ രീതിയിലുള്ള മറുപടി നൽകേണ്ടി വരും. കാരണം ഇതുപോലെ ഒരു അധമ പ്രവൃത്തി ചെയ്തൊരു വ്യക്തിയെ സംരക്ഷിക്കാതിരിക്കുകയും MLA സ്ഥാനം തുടരാൻ അനുവദിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് പാർട്ടിക്ക് പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനങ്ങളോട് പല മറുപടി പറയേണ്ടി വരും. ആ മറുപടിയുടെ മുമ്പിൽ അവർ പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കോടതിയിൽ കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിന്റെ പരിസമാപ്തി എന്താണെന്ന് നമുക്ക് കാത്തിരിക്കാം.
അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഈ നിയമസഭാ സമ്മേളനം അടക്കം വരാനിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഭരണപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു രാജി ആവശ്യം അവിടെയും വലിയ രീതിയിൽ തന്നെ ഉയർന്നു വരാൻ സാധ്യതയില്ലേ?
അല്ല, തീർച്ചയായിട്ടും അയാൾ രാജിവെക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം കേരളത്തിലെ ജനസമൂഹം, പൊതുസമൂഹം ഇങ്ങനെ ഒരാളെ MLA സ്ഥാനത്ത് തുടരാൻ അനുവദിക്കത്തില്ല. നിയമസഭയിൽ അദ്ദേഹം പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമസഭയ്ക്ക് അതിന് അപമാനമുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിനെ ഇപ്പൊ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് പ്രാഥമിക അംഗത്വം ഇല്ലെന്നാണ് പറയുന്നത്, താൽക്കാലികത്തേക്ക് ആണെങ്കിലും. ആ സാഹചര്യത്തിലെ പ്രാഥമിക അംഗത്വം പോലും കോൺഗ്രസ് ഇല്ലാത്ത ഒരാൾക്ക് ഏത് പാർട്ടിയുടെ ബാനറിലാണ് നിയമസഭയിൽ പ്രവേശിക്കാൻ സാധിക്കുക? സ്വതന്ത്ര പരിവേഷത്തിൽ കയറുക. സ്വതന്ത്ര പരിവേഷത്തിൽ ഈ MLA നിയമസഭ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള എതിർപ്പ് ഭരണപക്ഷത്തുനിന്നുള്ള MLA ഭാഗത്തുനിന്ന്, അതിലുപരിയായി കേരളത്തിലെ ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആസ് ഏർലി ആസ് പോസിബിൾ അയാളെ കൊണ്ട് രാജിവെപ്പിച്ച് ആ പാർട്ടി മുഖം രക്ഷിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അയാൾ വൈകുന്തോറും ഈ പാർട്ടിയുടെ സംസ്ഥാനത്തെ ജനങ്ങളുടെ ഇടയിലുള്ള ജനസമ്മതി ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആ രാഷ്ട്രീയ പ്രസ്ഥാനം വലിയ രീതിയിലുള്ള പല ചോദ്യങ്ങൾക്കും മറുപടി പറയാനായിട്ട് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ എന്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരാളെ സ്ത്രീവേട്ടക്കാരനെ പരിരക്ഷിക്കുന്ന ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിയമസഭാ സമ്മേളനത്തിൽ അവിടെ അയാൾ പ്രവേശിക്കുന്ന സാഹചര്യം ഉണ്ടായാലും ഇങ്ങനെ ആളെ നിയമസഭയെ പ്രവേശിപ്പിക്കാതിരിക്കാനുള്ള നടപടികൾ തീർച്ചയായിട്ടും ഭരണപക്ഷ പ്രതിപക്ഷങ്ങൾക്ക് ജനങ്ങളുടെ സപ്പോർട്ടോടെ ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിലും ഭേദം അയാൾ രാജിവെച്ചൊഴിയുന്നതായിരിക്കും നല്ലത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.